മാറിയ തിന്റെ പോ അങ്ങോട്ട്. പെണ്ണിനോട് സംസാരിക്കാൻ പറ്റും കഷ്ടം തന്നെ.
നല്ല നല്ല പെണ്ണ് തന്നെ കേട്ടോ.
അതെങ്ങനെ മോശമാകും? ഞാനല്ലേ ഈ പെണ്ണിനെ സെലക്ട് ചെയ്ത് എന്റെ മോന് കൊടുത്ത തങ്കക്കുടം പോലൊരു പെണ്ണിനെ ഞാൻ ഒപ്പിച്ച് കൊടുത്തത്.
ആണല്ലേ?
പിന്നെ ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ കല്യാണം കഴിഞ്ഞ തങ്കക്കുടമൊക്കെ ഒപ്പിച്ചു കൊടുക്കുമ്പോ മണ്ടക്കാട് പോയി ഒരു പ്ലാസ്റ്റിക് കുടമെങ്കിലും മേടിക്കാത്തത് ഞാൻ ചോദിച്ചതാ.
പിന്നെ എനിക്ക് മാമനാണ് പെണ്ണൊക്കെ കാണിച്ചു തന്നേക്കെ ശരി തന്നെ.
ഏ
പക്ഷെ പെണ്ണ് കാണുമ്പോ ഇപ്പൊ പെണ്ണിനല്ല ആദ്യം എന്നെ ഇഷ്ടപ്പെട്ടത്.
പിന്നെ
പെണ്ണിന്റെ മാമ ഒരു ഡാൻസർ ഉണ്ട്. ഞാൻ ചെന്ന് കയറിയത് മാമൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് എന്നെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് മാമൻ പറയാണ്, മോനെ നിന്റെ ഡമിയോ ഗിർ സൂപ്പറാണെന്ന്.
ഏ
ഇതെന്തോന്ന് കുടുംബം ഇത്? ഒരു പെണ്ണ് കാണാൻ ചിലപ്പോ പെണ്ണ് പറയണം ഡമ്മിയോ ഗിറ് ഇഷ്ടമാണെന്ന്. ഇത് അമ്മാവൻ ഡമ്മിയോ ഗിറ് ഇഷ്ടമെന്ന് പറയുന്നത് അത് എന്തോന്ന് കുടുംബം? അത് അതെന്തോന്ന് കുടുംബം? അത്
വേറൊന്നുമില്ല, കൊച്ചിലെ ഞാൻ അവന്റെ ഡെമോക്കർ കണ്ടിട്ടുണ്ട്.
ഡമ്മിയോ ഗിറ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അപ്പോഴും പറഞ്ഞ് വിലക്കണമായിരുന്നു നിങ്ങൾ. നിങ്ങൾ ഈ ഡമ്മിയോ ഗിറ് പറഞ്ഞ് വിലക്കണമായിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കോ?
എടാ.
നിങ്ങൾ എന്തെന്ന് പറയുന്നത്?
എന്ത്?
അത് ഇൻസ്റ്റാഗ്രാമിൽ പുതിയ റീൽസ് എന്ന് ഞാൻ.